Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഉഴവൂർ റോഡിൽ വലവൂർ, ആ വലവൂർ ടൗണിൽ നിന്ന് കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്ററോളം മാറി അഞ്ച് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. കുറച്ച് പഴക്കമുണ്ടെങ്കിൽ നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്ന വീടാണ്. മുറ്റത്തിന് നല്ല ഏരിയയുണ്ട്. ആൾ താമസമില്ലാത്തതുകൊണ്ട് പുറത്തു നിന്നുള്ള വീഡിയോയെ കാണിക്കുന്നുള്ളൂ. പാർട്ടി വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. അറുപത് ലക്ഷം രൂപയാണ് ഈ വീടിന് വില ഉദ്ദേശിക്കുന്നത്. മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. വിൽപ്പന വീടല്ല, താമസിക്കാൻ വേണ്ടി തന്നെ പണിത മനോഹരമായ വീടാണ്. ഇതാണ് ഈ സൈഡ് വ്യൂ വരുന്നത്. മൊത്തം കെട്ടി തിരിച്ചിട്ടുണ്ട്. മുകളിൽ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന് പെയിൻ്റ് അടിച്ചാൽ മതിയാവുന്നതാണ്. നല്ലൊരു ഗ്രാൻഡ് വീടാണ്. പാലാ ഉഴവൂർ റോഡിൽ വലവൂര്, വലവൂരിൽ നിന്നും അഞ്ഞൂറ് മീറ്ററോളം മാറി പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് അഞ്ച് വർഷത്തോളം പഴക്കമുള്ള മൂന്ന് ബെഡ്റൂം വീട്, ബാത്റൂം അറ്റാച്ച്ഡാണ്. അറുപത് ലക്ഷം രൂപ പറയുന്നു. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.